വാറണ്ടി ഗ്യാരണ്ടി എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
നമ്മളിതിന് നമ്മൾ ആജീവനാന്ത ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആജീവനാന്ത ഗ്യാരണ്ടി നമ്മളിതിന് കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് വിളിച്ചോളി, എവിടെ വേണമെങ്കിലും വെച്ചോളി, ഒരു കുഴപ്പമില്ല. ഹായ് സുഹൃത്തുക്കളെ, ഇന്നേ കിണറിൻ്റെ റിങ് ഇറക്കാൻ പോട്ടോ, മണ്ണിൻ്റെ റിങ് ഇറക്കാൻ പോവാണ്. നല്ല പിടിക്കണോ?
വെക്ക്, നല്ല വെക്ക്.
വെച്ച് വെച്ചോ,
വെച്ചോ വെച്ചോ വെച്ചോ, കൈ നോക്ക്.
ആ, അതായത് നമ്മളെ ബാബേട്ടാ മഡ് റിങ് ഇവിടെ ഇറക്കാൻ പോവല്ലേ?
ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട്. ആ അതെ അതെ, സീസൺ തുടങ്ങി, അടുത്ത സീസൺ തുടങ്ങി നമ്മുടെ.
ആ, ഇപ്പൊ സീസൺ തുടങ്ങി, അടുത്ത അടുത്ത സീസൺ തുടങ്ങി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം ഈ റിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
മതി മതി മതി. അല്ല, സ്വല്പം കൂടെ വെച്ചു, സ്വല്പം കൂടെ.
അത്യാവശ്യം നല്ല കനത്തിൽ വരണം കേട്ടോ, ചുട്ടെടുത്ത റിങ്. ഇത് ഏതാ സൈസ് വരുന്നത്?
ഇത് ഒമ്പത് വട്ടം കിണറുണ്ട്.
ഒമ്പത് വട്ടം കിണ ഒമ്പത് വട്ടം കിണറിനുള്ളതാണ്. ഇത് കുറച്ച് ലൂസ് വേണമല്ലോ അല്ലേ? അതേമാതിരി ഈ ഒരു കിണറിൽ ആദ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
പണ്ട് എത്ര എത്ര പടവ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്?
നാല് കോല്.
നാല് കോല ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെള്ളം അതിൻ്റെ മുകളിലെത്തി പോരാഞ്ഞപ്പോൾ രണ്ട് റിങ്ങിൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു അല്ലേ?
കുറച്ചുകൂടി ഇടിയും ചെയ്തു റിങ്ങില്ലാത്ത ഭാഗത്ത്.
കുറച്ചുകൂടി ഇടിയും ചെയ്തു. അപ്പോൾ ആ റിങ് ഇല്ലാത്ത ഭാഗത്ത് ആ ഭാഗം കുറച്ച് താവുണ്ട് കേട്ടോ, ആ ഭാഗം കുറച്ച് താവ് തന്നെ. അപ്പോൾ അത് ആ രണ്ട് റിങ് ഇറക്കാനാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് എവിടെയാണെന്നറിയോ? പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് ഈ റിങ് ഇറക്കുന്നത് കേട്ടോ. അതായത് ഇതിങ്ങനെ ഇറക്കണ സമയത്ത് വെള്ളം വെള്ളം നിൽക്കുന്ന അത്രയും വരെ ഈ ഒരു മണ്ണിൻ്റെ റിങ് ഇറക്കുക അല്ലേ?
അതെ അതെ അതെ.
അവിടുന്ന് മുകളിൽ ഇടുകയാണെങ്കിൽ സിമെൻറ്റിൻ്റെ കോൺക്രീറ്റിൻ്റെ റിങ് ഇറക്കിയാലും കുഴപ്പമില്ല,
ആ അതെ അതെ. വെള്ളം ഇല്ലാത്തടത്ത് നമുക്ക് സിമെൻറ്റിൻ്റെ റിങ് ഇറക്കിയാലും പ്രശ്നമില്ല.
കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതിൻ്റെ സൈഡിൽ മെറ്റൽ ഇറക്കും.
ആ ഇനി നമ്മളിപ്പോൾ അത് നന്നായി പാക്ക് ചെയ്യുക, ഇളകാത്ത പോലെ പാക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സൈഡിൽ ഫുള്ളും മെറ്റലിട്ട് ഫില്ല് ചെയ്യും.
ആ മെറ്റലിടും. അപ്പോൾ അതുവരെ ആദ്യം മെറ്റലിട്ട് ഫില്ല് ചെയ്തിരുന്ന കേട്ടോ. ബാക്കി ഇതിൽ മെറ്റലിട്ട് സെറ്റാക്കും കേട്ടോ.
ആ അതെ.
ഫുള്ള് സെറ്റാക്കുമ്പോൾ അതിലൂടെ മെറ്റലിലൂടെ നല്ല വെള്ളം കിനിഞ്ഞിറങ്ങും.
പിന്നെ വെള്ളം, നല്ല വെള്ളം ആ ഫിൽട്ടർ ചെയ്തിട്ടുണ്ട് ഇറങ്ങും.
ഫിൽട്ടർ ചെയ്തിട്ട് മണ്ണ് കുടിക്കുകയാണ് ചെയ്യുക. ഈ ഒരു മണ്ണ് വെള്ളം കുടിച്ചിട്ട് ആ ഒരു കുടിച്ച വെള്ളം ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്.
ആ
അത്രയും ശുദ്ധമായ വെള്ളം, അതായത് നമ്മളെ കൂജയിലുള്ള വെള്ളം, മൺകൂജയിലൊക്കെ നമ്മൾ വെള്ളം വെക്കുമല്ലോ, അപ്പോൾ അത്രയും ശുദ്ധമായ തണുത്ത വെള്ളമുള്ള കിട്ടുക. അതേപോലത്തെ ശുദ്ധമായ നല്ല ടേസ്റ്റ് വെള്ളം കിട്ടും. രുചി വ്യത്യാസമുള്ള ഏരിയയിലൊക്കെ ഈ ഒരു മണ്ണിൻ്റെ റിങ് ഇറക്കിയാലുണ്ടല്ലോ ആ വെള്ളത്തിൻ്റെ രുചി തന്നെ മാറും അല്ലേ?
അതെ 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 അതെ
നല്ല രുചിയുള്ള നല്ല വെള്ളം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഒരു മഡ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഒരു മഡിൻ്റെ റിങ് ഇറക്കണം കേട്ടോ. നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ദൂരദേശങ്ങളിൽ എവിടെ ഏതൊക്കെ ഭാഗത്ത് നിന്ന് വരെ പോയിട്ടുണ്ട്
അതെ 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 അതെ. നമുക്കിപ്പോൾ കേരളത്തിൽ നിന്നും ഫുള്ളായിട്ട് വിളി വരുന്നുണ്ട്, അങ്ങേ തല തൊട്ട് ഇങ്ങേ തല വരെ.
അല്ല ഇങ്ങനത്തെ. അപ്പോൾ നമ്മളെ സ്ഥലം എവിടെ വെച്ചാൽ തൃശ്ശൂരാണ്. തൃശ്ശൂർ ചൂണ്ടൽ അല്ലേ?
അതെ, എറണാകുളത്തിനടുത്ത്
ചൂണ്ടൽ മറ്റേ കുന്നംകുളം അടുത്ത്, കുന്നംകുളം അടുത്താണുള്ളത്. അപ്പോൾ ഇവർക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിളി വരുന്നുണ്ട് വരുന്നുണ്ട് ചെയ്ത് കൊടുക്കുന്നത്.
വിളി വരുന്നുണ്ട്. വിളി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത്രയും ദൂരത്തൊക്കെ ആകുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് കൂടുതൽ വരില്ലേ?
ആ കുറച്ച് നമ്മൾ അപ്പോൾ അത്ര ലോങ്ങൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്യും. അല്ല, എന്നാലും ആളുകൾ ചെയ്യും കേട്ടോ. കാരണം ഇതിൻ്റെ ഗുണം എന്ന് പറയുമ്പോൾ അത്രയും ഗുണമാണ്. കാരണം എന്താ പറയുക, ഒരു വീട്ടിൽ ഏറ്റവും അത്യാവശ്യമുള്ളത് ശുദ്ധമായ വെള്ളം. ശുദ്ധമായ വെള്ളം ഇല്ലെങ്കിൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല.
ചെയ്തിട്ടും കാര്യമില്ല.
കോടികൾ വരുമാനം ഉണ്ടായിട്ടും ശുദ്ധമായ വെള്ളം കുടിക്കാന്ന് പറ്റാറില്ല, അതൊരു മഹാഭാഗ്യം തന്നെയാണെന്ന് ഞാൻ പറയാം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് ശു നമ്മളെ വെള്ളം, കിണറിലെ വെള്ളം ശുദ്ധമായ വെള്ളമാക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് ഈ ഒരു മഡിൻ്റെ റിങ്. ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംശയം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉറപ്പ് എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ്.
ആ
ഇതിപ്പോൾ ഈ ഒരു മണ്ണായതുകൊണ്ട് ഇത് പൊടിഞ്ഞു പോകില്ലേ, കുറച്ച് കാലം കഴിയുമ്പം വെള്ളത്തിലാകുമ്പം അലിഞ്ഞു പോകില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും.
ആ ഇതേ നമ്മളെ കളിമണ്ണ് വെന്ത് കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും അത് ഏ- ഏതിൻ്റെ ഉള്ളിൽ കൊണ്ട് കുഴിച്ചിട്ടാലും അത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെടുത്താൽ അതിനൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
അപ്പോൾ അതിനെന്താ ഉത്തരം പറയാനുള്ളത്? ആ വരൂല.
ആ
അതായത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുമ്പുള്ള സംഭവങ്ങൾ ഇപ്പോൾ കുഴിച്ചെടുക്കണ്ടല്ലേ, പഴയ സംസ്കാരങ്ങളൊക്കെ മൺകൂജകളൊക്കെ
ആ അതെ അതെ. ആ അതെ അതെ. അത് എത്ര കാലം കഴിഞ്ഞാലും അത് എടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രശ്നം ഉണ്ടാവില്ല, അത് അതേപോലെ നിൽക്കുന്നുണ്ടാവും.
ഉണ്ടാവില്ല. അതെ അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ നമ്മൾ ഉപയോഗിക്കുന്ന മൺപാത്രങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടണം, അല്ലാതെ അതൊരിക്കലും നാശമായി പോവില്ല.
അതെ പോവൂല. ആ ആ അവിടെ കിടക്കും, ഉണ്ടാവില്ല.
അതവിടെ ഒരു സ്ഥലത്ത് കമത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു കാലത്തും അതിനൊരു പ്രശ്നം ഉണ്ടാവില്ല, അതുപോലെ ഇരിക്കുന്നുണ്ടാവും. നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടേ അല്ലെങ്കിൽ അവിടെ തട്ടേ ഇവിടെ തട്ടേ അങ്ങനെയാണ് അത് നാശമായി പോവുള്ളൂ, അല്ലാതെ നാശമായി പോവില്ല.
ആ ആ ആ ശരി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ കിണറിലെന്ന് പറയുമ്പോൾ ഇത് ഇവിടെ സീറ്റിംഗ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊട്ടൂല,
കിണറിനെ സം ആ അതവന് ആ പിന്നെ അവന് ഇളക്കില്ല, പിന്നെ അവനൊരു പ്രശ്നമില്ല.
ഇല്ല, എടുക്കും.
എത്ര കാലത്ത് വേണമെങ്കിൽ വെള്ളത്തിൽ കിടന്നോളും.
പിന്നെ വേറൊരു സംശയം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ കിണറിൽ വെച്ച് ഇപ്പോൾ ഇടിയുന്ന കിണറൊക്കെ ആണെങ്കിൽ അതിലൊക്കെ മണ്ണ് ഇടിഞ്ഞ് വരുമ്പോൾ ആ അതിൻ്റെ പ്രഷറോട് പൊട്ടിപ്പോവാൻ
ഉം. ഉം. ഇനി നമ്മൾ മെറ്റലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടിയില്ലല്ലോ.
ഇടിയില്ല. ആ
നമ്മളിപ്പോൾ ആ അങ്കിൻ്റെ ഉള്ളിൽ മുഴുവൻ മെറ്റൽ തള്ളി ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ട് അടുത്തത് വെച്ച് വരണേ.
വരുന്നത് ആ
അപ്പോൾ പിന്നെ അവൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇടിയാനോ സെറ്റായി പിന്നെ ഇളകാനോ ഒന്നിനും സാധിക്കില്ല.
സെറ്റായി ഇളകൽ. പിന്നെ വേറൊരു പ്രത്യേകത പറയുമ്പോൾ ഇത് റൗണ്ടാണ്.
ആ റൗണ്ടാണ്.
റൗണ്ട് ആയാലും ഒരു ആർച്ചാണല്ലോ.
അതെ അതെ.
ആർച്ചാണ് പുറത്തുനിന്ന് പ്രഷർ വരുമ്പോൾ ഒരിക്കലും പൊട്ടൂല, അത് ടൈറ്റായി അവിടെ നിൽക്കുകയുള്ളൂ അല്ലേ.
പക്ഷെ വന്നാൽ പൊട്ടാൻ സാധ്യതയില്ല. ആ എന്നാലും സ്ക്വയർ ആണെങ്കിൽ പൊട്ടും.
സ്ക്വയർ ആണെങ്കിൽ പൊട്ടും. അപ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടക്കുക, കുറച്ച് മുന്നേ നിങ്ങൾ ചെയ്തു പോയതല്ലേ, ഒന്ന് രണ്ട് വർഷം മുന്നേ ചെയ്തതാണ് അല്ലേ.
അതെ അതെ. ആ
അപ്പോൾ കാട് പിടിച്ച് കിടക്കുമ്പോൾ ഇന്ന് രാവിലെ വന്ന് ഈ കാടൊക്കെ വെട്ടി നമുക്കൊരു പ്രാവിൻ്റെ മുട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ.
അതെ അതെ അതെ.
ഞങ്ങളിവിടെ രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വണ്ടിയിൽ രണ്ട് റിങ് രണ്ട് റിങ് കൂടെ കൊണ്ടുവന്ന് ഇറക്കുന്ന ഒരു പരിപാടി ഒന്ന് കാണിച്ചതാണ്.
സഞ്ജു കൊട്ട.
ചേട്ടാ നമസ്കാരം, നിങ്ങളെ വീടാണല്ലേ?
നമസ്കാരം. ആ, ചെർപ്പുളശ്ശേരി എഴുവന്തല.
ഇത് നമ്മളെ ചെർപ്പുളശ്ശേരി അടുത്ത് അല്ലേ? ആ എഴുപന്തല.
ആ,
ഇതിപ്പോൾ നിങ്ങൾ ഈ ഒരു മണ്ണിൻ്റെ റിങ് ഇറക്കാൻ കാരണം എന്താ?
അത് ഇടിയ മണ്ണ കിണർ ഇടിഞ്ഞ് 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 താഴത്തിങ്ങനെ പോവുക കാരണം കൊണ്ടാണ് മണ്ണെടുക്കാൻ.
ആ പോവാ. ഞാൻ ചോദിക്കാൻ കാരണം ഇവിടെ ഈ ഒരു പ്രദേശങ്ങളിൽ അധികവും ഈ കോൺക്രീറ്റിൻ്റെ റിംഗ് അല്ലേ, സിമെൻറ്റിൻ്റെ റിംഗ് അല്ലേ സാധാരണ ഇറക്കാറുള്ളത്.
സാധാരണ സിമെൻറ്റിൻ്റെ ആൾക്കാർ ഇത് മെച്ചം വെച്ചാൽ വെള്ളത്തിൻ്റെ നല്ല ക്ലിയർ വെള്ളം മറ്റേ കുടിക്കാനൊക്കെ ഉണ്ട് ഉണ്ട് കുടി അനുഭവം അനുഭവം അനുഭവമുണ്ട്.
ആ ഇത് ഇറക്കുമ്പോൾ എന്താ അതിൻ്റെ ഒരു മെച്ചമായിട്ടുള്ളത്? നല്ല ക്ലിയർ വെള്ളമായി മാറിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അനുഭവമുണ്ട്, നല്ല വെള്ളം കിട്ടുന്നുള്ളത് അല്ലേ? അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ എന്താ പറയുക, മണ്ണാകുമ്പോൾ ഈ ഒരു മണ്ണിൻ്റെ ഒരു പ്രത്യേകത, ഈ മണ്ണിലൂടെ വെള്ളം കിനിഞ്ഞിറങ്ങും.
അതെ,
കിനിഞ്ഞിറങ്ങുന്ന സമയത്ത് ആ ഒരു നല്ല രുചിയുള്ള വെള്ളം കിട്ടും.
രുചിയുള്ള വെള്ളം കിട്ടും.
സിമെൻറ്റ് സിമെൻറ്റ് റിങ് ആവുന്ന സമയത്ത് അതിനൊരു പ്രത്യേക ഒരു ചൊയ ചൊയ ഉണ്ടാവും.
അത് പ്രത്യേകമായിട്ട് ചുവയുണ്ടാവും. അപ്പോൾ ഈ മണ്ണിൻ്റെ മറ്റേ ഇറങ്ങി എടുക്കുക കാരണം കൊണ്ടാണ് ഇത് കുറച്ചുകൂടി നന്നായിട്ട് വെള്ളം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇട്ട് മണ്ണിൻ്റെ.
ആ ഇതിട്ടത് ഇത്
അതുകൊണ്ട് ഇപ്പോൾ ക്ലിയറുള്ള വെള്ളം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ബാബേട്ടൻ്റെ റിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വർഷമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ബാബേട്ടൻ ഇവിടെ ഒരു പുതിയൊരു വർക്ക് തുടങ്ങിയപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് എൻ്റെ സീസണാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം, ഇവിടെ വരാനും കാരണം.
ആ ആ
അപ്പോൾ നിങ്ങളെ കണ്ടതിൽ സന്തോഷം.
സന്തോഷം.
ഓക്കെ, അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
നടന്നുകൊണ്ടിരിക്കുക.
ഓ ഇത് ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ലൊരു പ്ലാനും നല്ലൊരു വീടുമാണ് കേട്ടോ. എത്ര സ്ക്വയർ ഫീറ്റ് വീടാ അത്?
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം തന്നെ.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അല്ലേ? അവിടെ ഒരു ഗ്ലാസ് വരും അല്ലേ?
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്
ഗ്ലാസ് വരും. പിന്നെ അപ്പുറത്തേക്ക് വേണമെങ്കിൽ ഒരു കോർട്ട്യാർഡൊക്കെ സെറ്റാക്കാം അല്ലേ?
സെറ്റാക്കാം.
സെറ്റാക്കാം. കോണി ഇങ്ങനെ ലാൻഡിങ് സിമ്പിളായിട്ടുള്ള ഒരു കോണി.
ലൈന് സിമ്പിളായിട്ട് വേണ്ടി.
ഇതിൽ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം വരുന്നത് ഇവിടെ നട്ടോ.
ഇത് രണ്ട് റൂം, ബെഡ്റൂം, ആണ്. ആ, പാസേജ് മതി.
അതിനൊരു ചെറിയൊരു പാസേജ് പോലെ അവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് അപ്പുറം ഇപ്പുറം രണ്ട് ബെഡ്റൂം.
ആ, അതെ.
റൂമിനുള്ള ഡോറിനുള്ള പലകയാണ് അല്ലേ?
ഡോറിനുള്ള മര പലയാണ്, ചട്ടങ്ങളും പലയൊക്കെ ഇതമാക്കാണ്.
മഹാഗണി അല്ലത്? മഹാഗണി. ഇവിടെ എന്താ ചെയ്യാനുള്ളത് ഏട്ടാ? ഇവിടെ
ഇവിടെ മറ്റേ മരത്തിൻ്റെ ഇത് കൊടുക്കുക, മരം മരം കൊടുക്കും.
ഒരു ഒരു മരം അവിടെ വെക്കും അല്ലേ, സിമ്പിളായിട്ട് എടുത്ത്.
ടോപ്പ് ടോപ്പ് സിമ്പിളായിട്ട്.
ഇപ്പോൾ
ഇപ്പം സിമ്പിളായിട്ട് മുകളിലല്ലേ, സിമ്പിളായിട്ട് സിമ്പിളാണ്.
അതെ, ഇപ്പോഴത്തെ മോഡൽ പറയുമ്പോൾ സിമ്പിളാണ്. പേരെന്താ പറഞ്ഞാൽ മറന്നുപോയി?
എൻ്റെ പേര് രാജു.
രാജൻ. അപ്പോൾ രാജേട്ടൻ്റെ അനിയൻ്റെ വീട് അല്ലേ?
അനിയൻ്റെ വീട്.
അനിയൻ്റെ വീടാണിത്.
ആ അതെ,
അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മളെ കിച്ചൺ വരുന്നത്.
കിച്ചൻ്റെ.
ഓപ്പൺ കിച്ചൺ, ഓപ്പൺ കിച്ചൺ ഇങ്ങനെ വരും കേട്ടോ.
അതെ ആ
റാക്കും കൂടെ ഈ ബോക്സും കാര്യങ്ങളൊക്കെ വരും. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ നടന്നുകൊണ്ടിരിക്കുക.
ഈ ഒരു വർക്കിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി എന്താ പറയുക, ഈ ഒരു റാക്കാണ്.
ആ ആ
അതായത് സാധാരണ നമ്മളെ ചുമര് ഇതാണ് വരുന്നത്, ചുമരുന്ന് പുറത്തോട്ടാണ് റാക്ക് വാർത്തിട്ടുള്ളത്.
ആ റാക്ക് വർക്ക്.
സിങ്കൊക്കെ ഇവിടെ പുറത്തോട്ടാണ് വെച്ചിട്ടുള്ളത്.
ആ അതെ,
അപ്പോൾ അത്രയും സൗകര്യം നമുക്ക് വർക്കരയിൽ കിട്ടും.
വർക്ക് ഇട്ട് കിട്ടും.
ഇവിടെ അങ്ങനെ ഒരു ഇതെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ആ
വെറൈറ്റി ആയിട്ട് തോന്നിയത് ആ ഒരു പർഗോള, ഒരു ഡിസൈൻ പർഗോളായിട്ട് തോന്നി അവിടെ.
ആ.
നല്ലൊരു മെത്തേഡാണ്. കിണർ നിങ്ങൾ ഇടിയുന്ന കിണറാണ്, റിങ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ കൂടും. കോൺക്രീറ്റ് റിങ്ങിനെക്കാട്ടി കുറച്ച് പൈസ കൂടും, കുറച്ച് പൈസ കൂടും.
ആ കുറച്ച് പൈസ കൂടും,
അതിനുള്ള മെച്ചം അതിന് കേട്ടോ. ഏറ്റവും നല്ലൊരു പരിപാടി വരുമ്പോൾ ഈ ഒരു റിങ് ഇറക്കുക, ഈ mud ring ഇറക്കുക. നമ്മൾ കല്ല് വെച്ച് കെട്ടാനൊക്കെ പറ്റും, അതിലും കാട്ടി കുറച്ചും കൂടി ബെസ്റ്റ് ഇതാണ്. കാരണം കല്ല് വെച്ച് കെട്ടുമ്പോൾ അതിൻ്റേതായ പ്രശ്നം കണ്ട് ചിലവ് ഒരുപാട് കൂടുതലുണ്ട്,
ചിലവ് വരും, ഒരുപാട് ദിവസത്തെ വർക്ക് വരും.
ഒരുപാട് ദിവസം വർക്ക് വരും,
ഇതാവുമ്പോൾ നമുക്ക് നിസ്സാര ദിവസം കൊണ്ട് നമ്മുടെ പണി കഴിയും.
പണി കഴിയും. കല്ല് വെച്ച് കെട്ടിയാൽ അതിൻ്റെ ഗ്യാപ്പ് വലിയ ഗ്യാപ്പ്, അതിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി വെള്ളം ഇറങ്ങാൻ സാ ചളി ഇറങ്ങാൻ സാധ്യതയുണ്ട്.
വെള്ളം വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്, ചളി ഇറങ്ങാൻ സാധ്യതയുണ്ട്.
ഇതാകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. മൺകൂജയിലെ വെള്ളം കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മെത്തേഡാണ് നമ്മുടെ ഈ ഒരു mud ring ഇറക്കൽ. അപ്പം ബാബുവേട്ടൻ്റെ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലും വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക, എവിടുന്ന് വേണമെങ്കിലും വിളിക്കുക. പിന്നെ ഇതിനെ വാറണ്ടി ഗ്യാരണ്ടി എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
നമ്മളിതിന് നമ്മൾ ആജീവനാന്ത ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആജീവനാന്ത ഗ്യാരണ്ടി നമ്മളിതിന് കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് വിളിച്ചോളി, എവിടെ വേണമെങ്കിലും വെച്ചോളി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ ഒരു mud റിങ്ങിന് വേണ്ടിയിട്ട് ബാബുവേട്ടനെ വിളിക്കാം കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വരാം.